അങ്ങനെ പ്രേമേന്ദ്രൻ കൊല്ലത്ത് അട്ടിമറി വിജയം നേടി പ്രേമേന്ദ്രൻ ജയിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല പക്ഷേ സഖാവ് പിണറായി വിജയൻ കൊല്ലത്തിയെന്ന് ആ പ്രേമേന്ദ്രനെ പരനാറി എന്ന് ഒരു അല്ല മൂന്ന് തവണ വിശേഷിപ്പിച്ചു അങ്ങനെ പ്രേമൻ്റെ പര വിജയം ഉറപ്പാക്കി ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും തൊമ്മനുപോയ തൊപ്പിപ്പാള എന്ന് പറഞ്ഞ പോലെ ആ മുകേഷനൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് മത്സരം ബെഡായി ബംഗ്ലാവിലേക്കാണെങ്കിൽ കൊല്ലത്ത് കാര്യം തീർച്ചയായിട്ടും മുകേഷനെ തന്നെ വിജയിപ്പിക്കണം കാരണം എന്താ വെച്ചാൽ ബഡായി ബംഗ്ലാവ് പറഞ്ഞാൽ ഏറ്റവും നല്ല ആൾ മുകേഷനാണ് പാർലമെൻറിൽ പോയിട്ട് നരേന്ദ്രമോദിയുടെ നേരെ ആ ഇംഗ്ലീഷിൽ നാല് വർത്തമാനം പറയാനാണെങ്കിൽ മുകേഷ് തീരെ പോരാ കാരണം അത് നിയമസഭയിൽ തന്നെ ഒരു വലിയ പരാജയമാണ് ഇതിനകം തന്നെ തെളിയിച്ച ആളാണ് നിയമസഭയിൽ പരാജയപ്പെട്ട ആളെ പാർലമെൻറ്റിലേക്ക് അയക്കുന്നത് സത്യം പറഞ്ഞാൽ കൊല്ലത്തെ ജനങ്ങളോടുള്ള ഒരു വലിയ വെല്ലുവിളിയും ഒരു പരിഹാസവുമാണ് നമസ്കാരം നിങ്ങൾ ബഡായി ബംഗ്ലാവിലേക്കാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും കൊല്ലം നിവാസികൾ മുകേഷിനെ തന്നെ തിരഞ്ഞെടുക്കണം പക്ഷേ പാർലമെന്റിലേക്കാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് പ്രേമചന്ദ്രനെ ആകണം ഇത് എന്റെ വാക്കുകളല്ല രാഷ്ട്രീയകാര്യ നിരീക്ഷകനായ അഡ്വക്കേറ്റ് എസ് ജയശങ്കറിന്റെ വാക്കുകളാണ് കേരളത്തിലെ ഇന്ത്യയിലെ ചെറുതും വലുതുമായ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് തൻ്റെതായ അഭിപ്രായം പറയുന്ന എസ് ജയശങ്കർ എപ്പോഴും കേരള സമൂഹത്തിന് ഒരു അതിശയം തന്നെയാണ് കൃത്യമായ വസ്തുതകൾ ആരുടെ മുഖത്തു നോക്കി പറയുവാൻ അഡ്വക്കേറ്റ് എസ് ജയശങ്കർ ഒരിക്കലും മടി കാണിക്കാറില്ല അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പല നിരീക്ഷണങ്ങളും കേരള സമൂഹം എപ്പോഴും ഏറ്റെടുത്തിട്ടുണ്ട് കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന അദ്ദേഹം കൃത്യമായ സംഭവ വികാസങ്ങളെയും ചരിത്ര പശ്ചാത്തലങ്ങളെയും പഠിച്ചുകൊണ്ട് മാത്രമാണ് എപ്പോഴും അഭിപ്രായ പ്രകടനം നടത്താറുള്ളത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എടുത്തു പറയുന്നത് ബഡായി ബംഗ്ലാവ് പോലുള്ള ഒരു പരിപാടിയിലേക്ക് പോകുവാൻ ഏറ്റവും ഉത്തമനായ സ്ഥാനാർത്ഥി മുകേഷ് തന്നെയാണ് നിങ്ങൾ അങ്ങോട്ടാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു അയക്കുന്നതെങ്കിൽ തീർച്ചയായും അതാണ് നല്ലത് അവിടെ പ്രേമചന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കില്ല പക്ഷേ പാർലമെന്റിലേക്കാണ് നിങ്ങൾ വോട്ട് ചെയ്ത ഒരാളെ അയക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ അത് ും പ്രേമചന്ദ്രന് തന്നെയായിരിക്കുന്നതാണ് നല്ലത് കാരണം പാർലമെന്റിൽ ഇതുവരെയും പ്രതിപക്ഷത്തിന്റെ ശബ്ദം കൃത്യമായ രീതിയിൽ പഠിച്ച് കേൾപ്പിക്കുവാൻ സാധിച്ചിട്ടുള്ളത് പ്രേമചന്ദ്രന് മാത്രമാണ് ഒരു കാരണവശാലും മുകേഷ് പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല അഥവാ കൊല്ലം നിവാസികൾ മുകേഷിന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് പ്രേമചന്ദ്രന്റെ പരാജയമായിരിക്കില്ല മറിച്ച് ഇന്ത്യൻ പാർലമെന്റിന്റെ പരാജയമായിരിക്കും അതിലൂടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് എസ് ജയശങ്കർ പറയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് എന്നും വളക്കൂറുള്ള മണ്ണ് തന്നെയായിരുന്നു കൊല്ലം ഈ കൊല്ലത്തിന്റെ മണ്ണിൽ നിന്നും അനവധി തവണ ജയിച്ച് കയറിയിട്ടുള്ള പ്രേമചന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിയുടെ മികവുകളെ മുകേഷ് എന്ന സിനിമാ നടനെയും കലാകാരൻ എന്ന രീതിയിൽ മുകേഷിന്റെ കഴിവുകളെയും മാനിച്ചുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് എസ് ജയശങ്കർ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുന്നത് എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ മുകേഷിനെയും ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും എല്ലാം കൃത്യമായ രീതിയിൽ അപഗ്രഥിച്ചുകൊണ്ട് കൊല്ലം നിവാസികളോട് പറയുന്ന ഈ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കൃത്യമായ കാര്യങ്ങൾ തുറന്നടിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകളിലേക്ക് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് സി പി എമ്മിനും സി പി ഐക്കും ആർ എസ് പിക്കും വലിയ പ്രാമുഖ്യമുള്ള ഒരു മണ്ഡലമാണ് കൊല്ലം കൊല്ലത്തിൻ്റെ ചരിത്രം തന്നെ ഒരു ചൊമ്പൻ ചരിത്രമാണ് അവിടെ ആദ്യമായിട്ടൊരു കോൺഗ്രസ്സുകാരൻ ജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ബി കെ നായർ അന്ന് ശ്രീകണ്ഠനായ തോൽപ്പിച്ച് ബി കെ നായർ ജയിച്ചപ്പോൾ കൊല്ലത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിക്കപ്പെടുകയായിരുന്നു പിന്നീട് മൂന്ന് തവണ കൊല്ലത്ത് എസ് കൃഷ്ണകുമാർ വിജയിച്ചു കൃഷ്ണകുമാരിൽ നിന്ന് ആ മണ്ഡലം തിരിച്ചു പിടിച്ചത് ആർ എസ് പിയുടെ അന്നത്തെ ഒരു യുവ പോരാളിയായിരുന്നു അദ്ദേഹമാണ് എൻ കെ പ്രേമേന്ദ്രൻ പ്രേമേന്ദ്രൻ ശരിക്ക് കൊല്ലങ്കാരനല്ല അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം സ്വദേശിയാണ് പി എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു പിന്നീട് ആർ വൈ എഫിൻ്റെ പ്രമുഖ നേതാവായിരുന്നു ആ സമയത്താണ് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് ആദ്യമായിട്ട് മത്സരിക്കുന്നത് പാർലമെൻറ്റിലേക്ക് ജയിക്കുന്നത് കൃഷ്ണകുമാറിനെ തോൽപ്പിച്ച് പ്രേമേന്ദ്രൻ ആ മണ്ഡലം ഇടതുപക്ഷത്തിനുവേണ്ടി തിരിച്ചു പിടിക്കായിരുന്നു തൊണ്ണൂറ്റി എട്ടിലും അദ്ദേഹം തന്നെ വിജയിച്ചു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാകുമ്പോഴത്തേക്ക് ആർ എസ് പിളർന്ന് ആ സീറ്റ് സി പി എം ഏറ്റെടുത്തു പ്രേമേന്ദ്രനെ രാജ്യസഭയിലേക്ക് അയച്ചു സി പി എമ്മിലെ പി രാജേന്ദ്രൻ അവിടുന്ന് വിജയിച്ചു അടുത്ത തിരഞ്ഞെടുപ്പിൽ രാജേന്ദ്രൻ തന്നെ വിജയിച്ചു പക്ഷേ പിന്നത്തെ തവണ രാജേന്ദ്രനും തിരുവനന്തപുരത്ത് കാ കൊല്ലത്ത് കാലിടറി വീണു അന്ന് സി പി ഐ എം ആർ എസ് പിയും സി പി എമ്മിനോട് സാമാന്യം കരിപ്പിലായിരുന്നു അതുകൊണ്ടാണ് ആ രാജേന്ദ്രൻ പരാജയപ്പെടുകയും കോൺഗ്രസിലെ എൻ പീതാംബരക്കുറുപ്പ് ജയിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട് പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ പൊതുവെ ഒരു യു ഡി എഫ് തരംഗവുമായിരുന്നു അങ്ങനൊരു സാഹചര്യത്തിൽ പീതാംബരക്കുറുപ്പ് അവിടുന്ന് വിജയിച്ചു അടുത്ത തെരഞ്ഞെടുപ്പിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് രാഷ്ട്രീയ ചിത്രം മൊത്തം മാറിമറിച്ചു സി പി എം പോളിങ് ബ്യൂറോ അംഗമായ എം എ ബേബി കൊല്ലത്ത് മത്സരിക്കും എന്ന് പാർട്ടി തീരുമാനിച്ചു അപ്പോൾ ഇടതുമുന്നണിയിലെ സീറ്റ് ചർച്ച പൂർത്തിയായിരുന്നില്ല അതിൽ ആർ എസ് പി കാരും അല്ലാതെ പ്രകോപിതരാക്കി എ കെ പ്രേമേന്ദ്രനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കും ആ സമയത്ത് കോൺഗ്രസ് നേതാക്കളായ ഉമ്മൻചാണ്ടിയും അതുപോലെ വി എം സുധീരും രമേശ് ചെന്നിത്തലയും ഒത്തൊരുമിച്ച് ഇവർ തമ്മിൽ മറ്റ് പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പ്രേമേന്ദ്രനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു അങ്ങനെ പ്രേമേന്ദ്രനെ യു ഡി എഫ് പിന്തുണച്ചു അങ്ങനെ പ്രേമേന്ദ്രൻ കൊല്ലത്ത് അട്ടിമറി വിജയം നേടി പ്രേമേന്ദ്രൻ ജയിക്കാത്ര എളുപ്പമായിരുന്നില്ല പക്ഷേ സഖാവ് പിണറായി വിജയൻ കൊല്ലത്തി അന്ന് ആ പ്രേമേന്ദ്രനെ പരനാറി എന്ന് ഒരു തവണയല്ല മൂന്ന് തവണ വിശേഷിപ്പിച്ചു അങ്ങനെ പ്രേമൻ്റെ പര വിജയം ഉറപ്പാക്കി ആ യു ഡി എഫ് അങ്ങനെ പ്രേമേന്ദ്രനെ മുൻനിർത്തി കൊല്ലം സീറ്റ് തിരിച്ചു പിടിച്ചു ഇടതുപക്ഷത്തിൻ്റെ ഒരു കുത്തക സീറ്റായിരുന്നു കൊല്ലം ആ യു ഡി എഫ് നിലനിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടത് പ്രേമേന്ദ്രൻ അതിഗംഭീരനായ അതിപ്രഗത്ഭനായ ഒരു പാർലമെൻറ്റേറിയനാണ് പാർലമെൻറ്റിലെ ഏറ്റവും മികച്ച അംഗത്തിനുള്ള ആ പുരസ്കാരം പലതവണ നേടിയ ആളാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ വളരെ ശക്തമായിട്ട് പ്രതിപക്ഷത്തിൻ്റെ സ്വരം കേൾപ്പിച്ച ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച ശബ്ദം കേൾപ്പിച്ച പാർലമെൻറ്റേറിയനാണ് പ്രേമേന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രേമേന്ദ്രനെ പരാജയപ്പെടുത്താൻ വേണ്ടി സി പി എം മറ്റൊരു ശക്തനായ നേതാവിൻ്റെ രംഗത്തെറങ്ങിയ അത് നമ്മുടെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി അയക്കുന്ന കെ എൻ ബാലഗോപാലാണ് ബാലഗോപാൽ മോശക്കാരനായ സ്ഥാനാർത്ഥികളൊന്നും വരുന്നില്ല പക്ഷേ വലിയ ഭൂരിപക്ഷത്തുകൂടി പ്രേമേന്ദ്രൻ വിജയം ആവർത്തിച്ചു പ്രേമേന്ദ്രനെതിരായിട്ട് ഇവർ ഒരുപാട് അപവാദപ്രചരണങ്ങളൊക്കെ നടത്തി പ്രേമേന്ദ്രൻ ജയിച്ചാൽ ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെ ആ സി പി എംകാരെ അടിച്ചുവിട്ടു പക്ഷെ കൊല്ലത്തുകാരെ അത് വിശ്വസിച്ചില്ല പല കാരണങ്ങളും കൊണ്ടാണോ ഒന്നാമത് പ്രേമേന്ദ്രൻ്റെ ശക്തമായ നിലപാടുള്ള ഒരു ഇടതുപക്ഷക്കാരനാണ് സാധ്യത സി പി എംകാർക്കടക്കം എല്ലാവർക്കും അറിയാം സി പി ഐക്കാർക്കും അറിയാം അതുകൊണ്ട് കൊല്ലത്തിൻ്റെ ഇടതുപക്ഷ മനസ്സ് പ്രേമേന്ദ്രനെ വരിച്ചു എന്ന് പറയുന്നത് കൂടുതൽ ശരി ഈ അപവാദ പ്രചരണം നടത്തിയ ആളുകളെ കിളിഫരാക്കിക്കൊണ്ട് പ്രേമേന്ദ്രൻ ഒന്നര ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിക്ഷൂടി കൊല്ലത്ത് നിന്ന് വിജയിച്ചു ഇത്തവണ വീണ്ടും പ്രേമേന്ദ്രൻ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ് സി പി എംകാർ പഴയ വായത്താരി തന്നെ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതായത് പ്രേമേന്ദ്രൻ ജയിച്ചാൽ ബി ജെ പിയിലേക്ക് പോകും പ്രേമേന്ദ്രൻ പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ നിന്ന് പ്രധാനമന്ത്രി ചായ മേടിച്ചു കൊടുത്ത ഒരാളാണ് പ്രധാനമന്ത്രിയുടെ ചായ മേടിച്ചു കുടിച്ച പ്രേമേന്ദ്രൻ ബ്ലേച്ചനാണ് ഇയാൾ കൊല്ലത്തെ പ്രതികരിക്കാൻ യോഗ്യനല്ല എന്നുള്ളതാണ് ഇങ്ങനെയുള്ള പ്രചരണം കൊണ്ടൊക്കെ വല്ല പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല കൊല്ലത്തെ ആളുകൾ വെറും പൊട്ടന്മാരാണെങ്കിൽ അല്ലെങ്കിൽ വെറും അഫന്മാരാണെങ്കിൽ അത് വിശ്വസിക്കും പക്ഷേ അങ്ങനെ വിശ്വസിക്കാൻ യാതൊരു സാഹചര്യങ്ങളും ഇല്ല കാരണം എന്താണെന്ന് വെച്ചാൽ പ്രേമേന്ദ്രൻ്റെ പഠനകാലമായിട്ട് ആളുകൾക്ക് അറിയാം പിന്നെ കൊല്ലം എന്ന് പറയുമ്പോൾ പഴയ കൊല്ലമല്ല ഇപ്പോഴത്തെ കൊല്ലത്തിൽ നമ്മുടെ സി പി ഐക്ക് പ്രാമുഖ്യമുള്ള ചടയമംഗലം പുനലൂർ അതുപോലെ ചാത്തന്നൂർ മണ്ഡലം കൊണ്ടുകൾ ഉൾപ്പെട്ടതാണ് അതുകൂടാതെ തീരദേശ മണ്ഡലങ്ങളായിട്ടുള്ള ഇരവിപുരവും കൊല്ലവും കുണ്ട്രയും അതുപോലെ ചവറയും ഉണ്ട് ഇതിൽ കൊല്ലം ചവറ ഇരുവിപുരമാണ് ആർ എസ് പിയുടെ ഒരു മേഖല ബാക്കിയുള്ളതൊക്കെ കോൺഗ്രസിൻ്റെ മറ്റ് ഇടതുപക്ഷ പാർട്ടികളുടെയും വോട്ട് നേടിയാലേ പ്രേമേന്ദ്രൻ വിജയിക്കാൻ കഴിയും പ്രേമേന്ദ്രൻ ഒരു സൗകര്യമുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹം ഈ ഇല്ലാത്ത എല്ലാ സമയത്തും കൊല്ലത്തുണ്ടാകും കൊല്ലത്ത് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും എല്ലാ പ്രധാന പരിപാടികളിലും പ്രേമേന്ദ്രൻ്റെ സാന്നിധ്യം ഉണ്ടാവും അങ്ങനൊരു എം പി എന്ന് പറഞ്ഞാൽ ആ മുഴുവൻ സമയം എം പി ആയിട്ട് അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നു അതേസമയത്ത് തന്നെ പാർലമെൻറ്റിൽ എല്ലാ കാര്യങ്ങളും സമഗ്രമായി പഠിച്ച് ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളൊക്കെ ഹൃദ്യസ്ഥമാക്കി അവിടെ ഫലപ്രദമായിട്ട് ഇടപെട്ടുകു അങ്ങനെ പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിൻ്റെ ഉറച്ച ശബ്ദമായി തീർന്ന പ്രേമേന്ദ്രനെ അട്ടിമറിക്കാൻ ഈ തവണ സി പി എം രംഗത്തിറക്കിയിട്ടുള്ള സിനിമാ നടൻ മുകേഷ് ഈ മറ്റ് ചികിത്സകൾ ഫലിക്കാതെ വരുമ്പോൾ കാളന്നെല്ലായി എന്ന് പറഞ്ഞ പോലെ വേറെ എല്ലാ വിദ്യകളും പഠിച്ച് പരാജയപ്പെട്ടു കാരണം പോളിറ്റ് ബ്യൂറോ അംഗമായ ആ ബേബി പരാജയപ്പെട്ടു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിരിക്കുന്ന ബാലഗോപാൽ പരാജയപ്പെട്ടു ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും തൊമ്പര പോയ തൊപ്പിപ്പാള എന്ന് പറഞ്ഞ പോലെ ആ മുകേഷിനെ ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ് മത്സരം ബഡായി ബംഗ്ലാവിലേക്കാണെങ്കിൽ ആണെങ്കിൽ കാര്യം തീർച്ചയായിട്ടും മുകേഷിനെ തന്നെ വിജയിപ്പിക്കണം കാരണം എന്താ വെച്ചാൽ ബഡായി ബംഗ്ലാവ് പറഞ്ഞാൽ ഏറ്റവും നല്ല ആൾ മുകേഷനാണ് പാർലമെൻറ്റിൽ പോയിട്ട് നരേന്ദ്രമോദിയുടെ നേരെ ആ ഇംഗ്ലീഷിൽ നാല് വർത്തമാനം പറയാനാണെങ്കിൽ മുകേഷ് തീരെ പോരാ കാരണം അതേ നിയമസഭയിൽ തന്നെ ഒരു വലിയ പരാജയമാണെന്ന് ഇതിനകം തന്നെ തെളിയിച്ച ആളാണ് നിയമസഭയിൽ പരാജയപ്പെട്ട ആളെ പാർലമെൻറ്റിലേക്ക് അയക്കുന്നത് സത്യം പറഞ്ഞാൽ കൊല്ലത്തെ ജനങ്ങളോടുള്ള ഒരു വലിയ വെല്ലുവിളിയും ഒരു പരിഹാസവുമാണ് അതുകൊണ്ട് മുകേഷിന് വോട്ട് ചെയ്യുന്നവർ ആ കൊല്ലത്തിൻ്റെ ഒരു ചരിത്രപരമായ പാരമ്പര്യത്തെ നിന്ദിക്കുന്നവരാണ് കാരണം ശ്രീകണ്ഠൻ ചേട്ടൻ പോലെ അതിശക്തരായ പാർലമെൻ്ററിയന്മാരെ വിജയിപ്പിച്ചു വിട്ട ഒരു മണ്ഡലമാണ് കൊല്ലം അദ്ദേഹത്തിൻ്റെ നേർ പിൻഗാമിയാണ് പ്രേമേന്ദ്രൻ പ്രേമേന്ദ്രനോളം ഫലപ്രദമായിട്ട് ഇടപെടുന്ന അംഗം ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ ലീഡർ അധീർ രഞ്ജൻ ചൌധരി ആണെങ്കിലും പ്രതിപക്ഷ നേതാവിൻ്റെ ദൗത്യം നിർവഹിച്ചിരുന്ന പ്രേമേന്ദ്രൻ അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ട് മുകേഷിനെ മത്സരിപ്പിച്ചത് തന്നെ ഒരാസംബന്ധമാണ് അദ്ദേഹം വിജയിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പരാജയമായിരിക്കും അല്ലാതെ പ്രേമേന്ദ്രൻ്റെ പരാജയമായിരിക്കില്ല അങ്ങനെ ഉണ്ടാകുന്നത് ഞാൻ വിചാരിക്കുന്നില്ല ബി ജെ പിക്ക് സാമാന്യ ശക്തി മണ്ഡലമാണ് കുറേ വൈകിട്ടാണ് അവിടുത്തെ സ്ഥാനാർത്ഥി വന്നത് നടൻ കൃഷ്ണകുമാറാണ് കൃഷ്ണകുമാറിനെ സംബന്ധിച്ചുള്ള അദ്ദേഹം തിരുവനന്തപുരത്ത് സുപരിചിതനാണ് അദ്ദേഹം തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞവിടെ മത്സരിച്ച ആളാണ് ആന്റണി രാജുവിനെതിരായിട്ട് അപ്പോൾ തിരുവനന്തപുരത്തുകാരനായ കൃഷ്ണകുമാറിനെ കൊല്ലത്തൂടെ സ്ഥാനാർത്ഥിയാക്കി എൻ്റെ ചേദോ വികാരം എന്താണെന്ന് വ്യക്തമാകുന്നില്ല ഏതായാലും വളരെ ശക്തമായൊരു ത്രികോണ മത്സരത്തിലേക്ക് കൊല്ലം പോകാനുള്ള സാധ്യത വളരെ കുറവാണ് മത്സരം മുകേഷും അതുപോലെ പ്രേമേന്ദ്രനും തമ്മിലാണ് ഇപ്പോഴത്തെ നിലയ്ക്ക് പ്രേമേന്ദ്രനാണ് വിജയ സാധ്യത പിന്നെ ചില മുസ്ലിം സംഘടനകളെയൊക്കെ കൂട്ടിച്ചേർത്ത് വമ്പിച്ച സി ഐ എ വിരുദ്ധ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും പിണറായി വിജയൻ ശ്രമിച്ചു പക്ഷേ അതുതന്നെ വലിയൊരു ആൻറ്റി ക്ലൈമാക്സിൽ ചെന്നാണ് അവസാനിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ പാർട്ടിക്കാരൊക്കെ മൂട്ടിലെ പൊടി തട്ടി എഴുന്നേറ്റ് പോയി ഇത് കഴിഞ്ഞ് പ്രസംഗിച്ച് ജനങ്ങൾ ഉത്ബുദ്ധരാക്കാൻ വന്ന മുസ്ലിം മതപണ്ഡിതന്മാരിൽ ആയിരിക്കും ലിഭ്യരായി അവർ പ്രസംഗം കേൾക്കാൻ വേണ്ടി ജനങ്ങളോട് പലപൂരി അഭ്യർത്ഥിച്ചെങ്കിലും പാർട്ടി സഖാകൾ പിണറായിയുടെ പ്രസംഗം കഴിഞ്ഞ് ആ സെക്കൻഡിൽ എഴുന്നേറ്റ് പോകുന്ന സ്വഭാവക്കാരായതുകൊണ്ട് ഒഴിഞ്ഞ കസേരകൾ മാത്രമാണ് മതപണ്ഡിതന്മാരുടെ വയൾ കേൾക്കാനായിട്ട് അവിടെ മാറ്റിണ്ടായിരുന്നത് അങ്ങനെ മതപണ്ഡിതന്മാരെ ഒരുമാതിരി സൂയിപ്പാക്കുന്ന പരിപാടിയാണ് പാർട്ടിക്കാർ ചെയ്തിട്ടുള്ളത് ഏതായാലും കൊല്ലത്തിൻ്റെ വിധി അത് നിർണ്ണയിക്കപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ചുമരടുത്ത് വളരെ വ്യക്തമാണ് ഇനിയിപ്പോൾ വോട്ട് എണ്ണേണ്ട താമസമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിചാരിക്കും